ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കപ്പ് നൂഡിൽസ് ആണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളി കപ്പ് നൂഡിൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കിതെങ്ങനെ യൂസ് ചെയ്യണമെന്നൊന്ന് നോക്കിയാലോ. ഇതിൽ നമുക്കിതാ ഈ ഒരു ലിഡ് ഉണ്ടല്ലോ, ഇതൊന്ന് നമ്മൾ മാറ്റി കൊടുക്കുക. ഇത് മാറ്റിയിട്ട് അതിലോട്ട് ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ടൊരു 2-3 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് അതിൽ തന്നെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇതാ ഹോട്ട് വാട്ടർ ഒഴിക്കാനുള്ളത് എഴുതിയിട്ടുണ്ട്. ആ ഒരു ലിഡ് വരയ്ക്കും ഒഴിക്കുക. അതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെക്കുക. പിന്നെ നമുക്കത് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ റെഡിയാക്കിയാലോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ ഒരു അടുക്കിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതിയാവും. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ മതിയാവും നമുക്ക്. അപ്പോൾ ഇതാ തിളച്ചിട്ടുണ്ട് വെള്ളം. അപ്പോൾ നമുക്കിതിനെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം, കപ്പ് നൂഡിൽസിലോട്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു ലൈൻ കാണുന്ന വരയ്ക്കും ഈ ഒരു വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ് ആ ഒരു കവർ ഓപ്പൺ ചെയ്തപ്പോൾ. അപ്പം നമ്മൾ തിളപ്പിച്ച വെള്ളം നമുക്കിത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ നൂഡിൽസ് ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ട് ലെവലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു നൂഡിൽസ് ഇതാ കണ്ടില്ലേ, ഇതിൽ തന്നെ നമ്മൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ ചോളത്തിൻ്റെ പീസ്, അതുപോലെ തന്നെ ഇതാ കണ്ടോ ഗ്രീൻ പീസില്ലേ, അതിൻ്റെയൊക്കെ എല്ലാ പീസും, ഇതാ ക്യാരറ്റ്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നൂഡിൽസ് നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. കപ്പ് നൂഡിൽസ് ആണ്, നമുക്ക് ഒരു പണിയും ഇല്ല കേട്ടോ. ഈ ഒരു കപ്പ് നൂഡിൽസിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഒരു 3 മിനിറ്റ് നേരം അടച്ച് വെച്ചു. അതിനുശേഷം ദാ ഓപ്പൺ ചെയ്ത് നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നമ്മൾ സാധാരണ നൂഡിൽസിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.